ഹലോ, അപ്പൊ എന്താ ഈ സുഖമല്ല എല്ലാവർക്കും? അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നത്തെ പോലെ ഇന്നിപ്പോ Ramadan മാസത്തില് അഞ്ചാമത്തെ നോമ്പായേക്കാണ്. അതായത് 30 നോമ്പിൽ 5 നോമ്പ്, ഇന്നിപ്പോ അഞ്ചാമത്തെ നോമ്പ് കഴിയാൻ പോണുള്ളൂ. ആ 5 നോമ്പും ഞാൻ നല്ല സന്തോഷത്തോടെയും സമാധാനത്തോടെയും നല്ല രീതിക്ക് തന്നെ മുന്നോട്ട്. ഇതുവരെ യാതൊരു കുഴപ്പവും എനിക്കുണ്ടായില്ല. പിന്നെ എന്നാ പിന്നെ ചില ആൾക്കാർ അതൊന്നും കാര്യമാക്കേണ്ട കാര്യമൊന്നുമില്ല. ആൾക്കാരെന്തെങ്കിലും പറഞ്ഞോട്ടെ, അത് ഞാൻ വക വെക്കണ പോലും ഇല്ല. ചില ആൾക്കാർ ഈ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഞാൻ കാര്യമാക്കല്ല. അപ്പൊ അതായത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം, അത് ഞാൻ ചെയ്യണു. അതായത് ഞാൻ വേറെ ഒരു ഇതിന് വെറുതെ ഒരു ഇതിനു വേണ്ടിയല്ല, എൻ്റെ ഒരു വിശ്വാസവും അതേപോലെ തന്നെ എൻ്റെ ഒരു നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യണത്. അല്ലാണ്ട് ആരും ബോധ്യപ്പെടുത്താനോ ഒന്നിനും വേണ്ടിയിട്ടല്ല. അതൊക്കെ വിടുക, അതൊക്കെ പോട്ടെ, അതൊന്നും ഞാൻ പറയാനേ ഉള്ളൂ. ആൾക്കാർ പറയുന്നതേ ശ്രദ്ധിക്കല്ല ഞാൻ. അപ്പൊ എൻ്റെ കാര്യം ഞാൻ പറയട്ടെ, അതായത് നല്ല രീതിക്ക് തന്നെ ഞാൻ പിടിച്ചു, എനിക്ക് ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോ 25 നോമ്പുകൂടി ബാക്കിയുണ്ട്. അപ്പൊ ഞാൻ ഇടയത്താഴെ എണീക്കണ വീഡിയോ ഒക്കെ വെളുപ്പിന് ഇടാന്ന് ഓർക്കുന്നുണ്ട്. പക്ഷേ സമയമില്ലാത്തതുകൊണ്ട്, അത് സമയമില്ലാത്തതിന് മാത്രമല്ല വീഡിയോക്ക് വെട്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്യൽ കുറവാണ്. പിന്നെന്താ പറയാൻ വന്നത്, അപ്പൊ എനിക്ക് അതായത് എന്നെ കുറേ പേര് നോമ്പ് മുറിപ്പിക്കാനും ഓരോരുത്തർ വീട്ടില് നോമ്പ് മുറിക്കാനൊക്കെ ആയിട്ട് എന്നെ വിളിച്ചായിരുന്നു. പക്ഷെ ഞാൻ പോയിട്ടില്ല. എനിക്ക് ചെറിയൊരു നാണമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പോയിട്ടില്ല. എന്നെ വിളിച്ചായിരുന്നു കുറേ ആൾക്കാർ എന്നെ, കുറേ എന്ന് പറയാൻ പറ്റുന്ന 3-4 പേരൊക്കെ എന്നെ വിളിച്ചായിരുന്നു നോമ്പ് മുറിപ്പിക്കാനായിട്ട്, വീട്ടിലേക്ക് വരാൻ വൈകുന്നേരമൊക്കെ വിളിച്ചായിരുന്നു. പക്ഷെ ഞാൻ പോയിട്ടില്ല. എന്ത് ചെയ്യുന്ന ചിലപ്പോൾ എന്നെ വീട്ടിലൊന്നും മിക്കവാറും വിളിച്ചിട്ടുണ്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ പണ്ട് തൊട്ട് എന്നെ ഇങ്ങനെ എല്ലാവരും വിളിക്കുമായിരുന്നു, വൈകുന്നേരം വീട്ടിലേക്ക് വരാൻ പറഞ്ഞ്. ഞാൻ ആദ്യമൊക്കെ പോയിരുന്നു, ഒരു 5-ലും 6ലൊക്കെ പഠിച്ചോണ്ടപ്പോ ഞാൻ പോയിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ പോയിട്ടില്ല. എന്നെ വിളിച്ചായിരുന്നു, ഇന്നലെയും വിളി വന്നായിരുന്നു, മിഞ്ഞാന്നും വിളി വന്നായിരുന്നു. ഞാൻ പോയില്ലായിരുന്നു. ഞാൻ അവിടെ വീട്ടിൽ തന്നെ ചെറിയ ലഘുവായിട്ടുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് അങ്ങനെ നീങ്ങും. പിന്നെയെന്ന് പറയാൻ പാകത്തിന് നമുക്ക് സാധാരണ എന്താ പറയുക, എന്തോ പറയാൻ വന്നു, പക്ഷെ അത് മറന്നുപോയി. എനിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഒരു പ്രാവശ്യം എന്തെങ്കിലും പറയാൻ വന്നിട്ട് ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഇരുന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ പറയാൻ വിട്ടു. അപ്പൊ എന്തായാലും കുറച്ചൊരു ഇങ്ങനത്തേക്ക് വലിയ വാങ്ങും. ഇന്നിപ്പോ എന്തോ സ്പെഷ്യലൊക്കെ ആയിട്ട് താഴത്തേക്ക് ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് എന്താണെന്ന് അത് പോയി നോക്കിയിട്ട് വരാം. ഓക്കെ, താഴെ അന്യായ പരിപാടിയിൽ നമുക്ക് എന്തായാലും പോയി നോക്കിയിട്ട് വരാം. സ്പെഷ്യൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാണ്. ഇത് ചിക്കന് മുട്ടയൊക്കെ തന്നെ കുരുട്ടി വെച്ചേക്കാൻ ഇന്നത്തെ സ്പെഷ്യല്. ഇത് ഉണ്ടാക്കിയ പ്രൊപ്പറേറ്റർ ഇവിടെ ബാക്കിൽ നിൽക്കുന്നുണ്ട്. ആള് ഇച്ചിരി നാൾക്കാരിയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ആളെ കാണിക്കള്ള. അപ്പൊ അതെ ഇവിടെ കൊഴിച്ച് വെച്ചിട്ടുണ്ട്. ബാക്കി പരിപാടി നമുക്ക് ഇപ്പൊ തന്നെ കാണാം. ഉരുട്ടി ഉണ്ടാക്കിന്റെ പരിപാടി ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ പരിപാടി എന്ന് പറയുന്നത് പൊരിച്ചു വെക്കാൻ എങ്ങനെയുണ്ടെന്ന് ബാങ്ക് കേൾക്കുമ്പോൾ പൊരിച്ച് റെഡിയാക്കി വെച്ചാലാണ് നോമ്പ് കുറിക്കുമ്പോൾ കഴിക്കാൻ പറ്റുള്ളൂ. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. അതിന്റെ എന്തോ പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് മുട്ടയുണ്ട്. ഇത് നേരെ അതിൽ മുക്കി, അത് നേരെ ഇതിൽ മുക്കി, ഇത് നേരെ അതിൽ ഇടും വെളിച്ചെണ്ണ.
അങ്ങനെ അത് പരിപാടി ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അതായത് ആ പൊടിയിൽ മുക്കി ഉരുട്ടി മുട്ടയിലൊക്കെ മുക്കിയിട്ട് ഇത് പൊരിക്കാനുള്ള പരിപാടിയാണ് നോക്കണത്. അപ്പോൾ ഇതിലിപ്പോൾ പുഴുങ്ങിയ മുട്ടയും കാര്യങ്ങളൊക്കെ അതായത് പൊടി പൊടിയാക്കി ഇങ്ങനെ ഉരുട്ടി ഇതാക്കി വെച്ചേനെയാണ്. അപ്പോൾ അടുപ്പത്തേക്ക് ഇത് വെളിച്ചെണ്ണയൊക്കെ ചൂടാക്കാൻ വേണ്ടി ചട്ടിയിൽ വെച്ച് ചൂടാക്കി കഴിയുമ്പോൾ ആ ഇട്ട് പൊരിച്ചെടുക്കുക, അത്രേ ഉള്ളൂ അതിൻ്റെ പരിപാടി.
അങ്ങനെ അത് നമ്മൾ ഉരുട്ടി ഉരുട്ടി വെളിച്ചെണ്ണയായിട്ട് ഇട്ടിട്ടുണ്ട്. അടിഭാഗം ഇപ്പൊ കരിഞ്ഞു തുടങ്ങിയെന്ന് തോന്നുന്നു അല്ലേ?
മൊരിഞ്ഞു തുടങ്ങിയാണ് മൊരിഞ്ഞു.
കുറക്കി കുറക്കി
കുറച്ചിട്ടണം.
പെട്ടെന്ന് മുരിയും. അത് വേവണുള്ള ഉപ്പ് ഇട്ടിട്ടുള്ളൂ ഞാൻ. നമ്മുടെ എഗ് ലോലിപോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുട്ട ലോലിപോപ്പ് എന്നൊക്കെയാണ് ഇനി പറയണത്. അപ്പൊ സംഭവം റെഡി ആയിട്ട് ഇത്രേ ഉള്ളൂ. കരിഞ്ഞ് മൊരിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പൊ കരിഞ്ഞിട്ടൊന്നുമില്ല, മൊരിഞ്ഞിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ മൊരിഞ്ഞിരിക്കുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് മുട്ട ലോലിപോപ്പ്. വലിയ കാര്യമായിട്ട് പറയാനൊന്നുമില്ല, എന്നാലും ഉണ്ട് അത്യാവശ്യം. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് കഴിച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്.
നമ്മളിത് കഴിച്ചു നോക്കാൻ വേണ്ടി പോണേ, എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്. ചൂടുണ്ട്.
ചാർജ് അവിടെ കുത്തി വെക്കടാ.
അടിപൊളിയുണ്ട്. അപ്പൊ എന്തായാലും സംഭവം അടിപൊളിയുണ്ട്. മുട്ട ലോലിപോപ്പ് ഇങ്ങനെ പറയുന്നത് കാണാൻ പ്ലേറ്റാ. സെറ്റപ്പായിട്ട് അടിപൊളി, ഒന്നും പറയാനുള്ള അടിപൊളിയുണ്ട്, അടിപൊളിയുണ്ട്. ആ മുട്ടയുടെ ടേസ്റ്റേ കയറി വന്നിട്ടുണ്ട്. ഞാൻ ഫുഡ് വ്ളോഗ് ചെയ്യണില്ല കേട്ടോ. പിന്നെ ഇപ്പൊ ചായക്കൊരു കുറച്ച് ഫ്രഷ് ലൈം കുടിക്കണം. ചായ ആദ്യം കുടിച്ചായിരുന്നു, ഒരു പ്രാവശ്യം കൂടി കുടിക്കണം. പക്ഷെ എന്നാലും ഫ്രഷ് ലൈം കുടിക്കണം. ലോലിപോപ്പ് തിന്നിട്ട് നമ്മളിപ്പോ ജസ്റ്റ് ഒരു ചെറു കടിയായിട്ട് കഴിക്കാൻ പോണത് ചിക്കൻ പപ്സ് ആണ്. കൂടെ ചായയും ഉണ്ട്. അപ്പൊ നമ്മൾ ചായയും ചിക്കൻ പപ്സും കൂടി ഒന്ന് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയാനുള്ള ജസ്റ്റ് ഒന്ന് കാണിക്കണമെന്നുള്ളൂ. ഞാൻ ഫുഡിന്റെ വ്ളോഗ് ചെയ്യണം, അല്ലാണ്ട് ഇതായിട്ട് ചെയ്യണില്ല കേട്ടോ. വെറുതെ ഒരു ഇതിനു വേണ്ടി ഞാൻ കാണിക്കുന്നുള്ളൂ. ഞാൻ എന്താ കഴിക്കുന്നുണ്ട്, ചെറിയ ചെറിയ ലഘുക്കടികളൊക്കെയാണ് ഞാൻ കഴിക്കുന്നത്.
അങ്ങനെ ഇന്നത്തെ നോമ്പുതുറ കഴിഞ്ഞേക്കാം. വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ല. ചെറിയ ഭക്ഷണമൊക്കെ ഇട്ട് കഴിച്ച് അങ്ങനെ പോയി. ഞാനിങ്ങനെ കാണിക്കുന്ന എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ, വലിയ കാര്യമായിട്ടൊന്നുമില്ല. അപ്പൊ നാളെ വീണ്ടും കാണാം. ബൈ.